ദൃശ്യങ്ങൾ കണ്ടല്ലോ. കണ്ണൂർ ഉളിക്കലിലെ മണിക്കടവ് നിവാസികൾ മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളായി. കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലൂടെ അങ്ങ് വിലസുകയാണ്. രാത്രിയിൽ ഇതുപോലെ പടക്കം പൊട്ടിക്കണം, തീ കൂട്ടി കാവലിരിക്കണം, അങ്ങനെ വേണം ജീവിക്കാൻ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളാണ്. ഒരു കിലോമീറ്റർ ദൂരത്ത് ഫെൻസിംഗ് ഇല്ലാത്തതാണ് കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം. മണിക്കടവിലേക്ക് നമുക്കൊന്ന് പോകാം. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട് തത്സമയം. അർജുൻ കല്യാട്, മണിക്കടവുകാരുടെ രാത്രി ജീവിതം എന്താണ് എന്നുള്ള ദൃശ്യം നമ്മൾ കാണിച്ചു കഴിഞ്ഞു പ്രേക്ഷകരെ. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൂടി മണിക്കടവിന്റെ ദുരിതം എത്തണം. അവരനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, അതിനൊരു പരിഹാരം ഉണ്ടാകാതെ ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്?
Sujaya, very very good evening. നമ്മളിപ്പോൾ നിൽക്കുന്നത് മണിക്കടവ് ആനപ്പാറയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവും പകലും നമ്മളിങ്ങനെ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ നമ്മളിങ്ങനെ പടക്കം പൊട്ടിച്ചും അത്തരത്തിലുള്ള ജീവിതമാണ് ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇത്തരത്തിൽ രാവും പകലും പടക്കം പൊട്ടിച്ച് കഴിയേണ്ടുന്ന അവസ്ഥയിലാണ് ഇവിടെയുള്ള ജനങ്ങളുള്ളത്. ആന ഓരോ ദിവസവും ജനവാസ മേഖലയിലൂടെ ഇങ്ങനെ വിലസിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രം, ഈ കർണാടക വനത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം, ഒരു കിലോമീറ്റർ താഴെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ എങ്കിൽ കൂടി പറയുമ്പോൾ ഒരു കിലോമീറ്റർ എന്ന് നമ്മൾക്ക് പറയാം. പക്ഷേ ആ അത്രയും ദൂരം ഒരു വൈദ്യുതി ഫെൻസിങ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആനയുടെ ശല്യം പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. കാരണം ഇതിന് തൊട്ടടുത്ത് പയ്യാവൂർ പഞ്ചായത്താണ്, ഉളിക്കൽ പഞ്ചായത്തിലാണ് ഇപ്പോൾ വൈദ്യുതി ഫെൻസിങ് ഇല്ലാത്തത്. അപ്പോൾ പയ്യാവൂർ പഞ്ചായത്തിലെ ആനയുടെ ശല്യം ഏറെക്കുറെ ഒഴിവായിട്ടുണ്ട്. പക്ഷേ ഈ മേഖലയിലുള്ള ജനങ്ങൾ ഇപ്പോഴും ഈ വൈദ്യുതി ഫെൻസിങ് ഇല്ലാത്തത് കാരണം ആനയുടെ നിരന്തരമായ ശല്യം മാസങ്ങളായി അനുഭവിക്കുന്നു. രാവും പകലും അവർ കാവലിരിക്കേണ്ടി വരുന്നു. വലിയ ദുരിതപരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർ അനുഭവിക്കുന്നത്. നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം, ചേട്ടാ, സത്യത്തിലെ ഈ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വിഷുവിന് മാത്രമാണ് പടക്കം നമ്മളെ വീട്ടിലൊക്കെ വാങ്ങി പൊട്ടിക്കുക.
അതെ അതെ
ഇതിപ്പോൾ നിങ്ങളെ ഇവിടെ വന്നു ചോദിച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങളെ കയ്യിൽ പടക്കം സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്.
അതെ അതെ പടക്കം സൂക്ഷിക്കേണ്ട അവസ്ഥ, പൊട്ടിക്കേണ്ട അവസ്ഥ ഇപ്പം ഈ സ്ഥിരം വന്നുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ഞായർ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, തിങ്കളാഴ്ച ഇവിടെ വന്ന് ആ തെങ്ങ്, കപ്പിലാവ്, റബ്ബർ ഇതൊക്കെ ഒടിച്ച് കളഞ്ഞ്. അന്ന് ഞാൻ അതിൻ്റെ പിന്നെ പോയി കെണിഞ്ഞ് കെണിഞ്ഞ് അന്ന് എന്നെ കൊല്ലേണ്ടതായിരുന്നു ആന. എന്തോ മഹാഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടെ. പോടാന്നും പറഞ്ഞത് ആ തുമ്പിക്കൈ ഇത്ര അടുത്തെന്ന് പറഞ്ഞ പോലെ എത്തി. അഞ്ചാറെണ്ണം പുഴയിലോട്ട് പിടികൂടെന്ന് പറഞ്ഞ് ചാടി പുഴയിലോട്ട് ചാടിപ്പോയി. അത് പോയും കുറേ കഴിഞ്ഞ് പിന്നെയും വരും. രാത്രിയിൽ ആൾക്കാർ ഒതുങ്ങുമ്പോൾ പിന്നെയും വരും, പടക്കം പൊട്ടിക്കും. എത്ര പോയിട്ടും കാര്യമില്ല. അതുപോലെ മിനിയാന്നുണ്ടായിരുന്നു, ഫോറസ്റ്റുകാർ വന്നു, പോലീസുകാരൊക്കെ മിനിയാന്ന് വന്നു, കുറേ പടക്കം പൊട്ടിക്കും, പോവും. ഇപ്പം വെള്ളമില്ലാഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് തീരെയില്ല. കാട്ടിൽ എല്ലാം വരണ്ടുണങ്ങി കിടക്കുക. അതാ വരും, കാട്ടിലോട്ട് കയറി നിൽക്കും. പിന്നെ വന്ന് കപ്പിലാങ്ങായുടെയും ചക്കയുടെയൊക്കെ മണം കേട്ടിട്ട് വരുന്നതായത്.
കപ്പിലാവ്.
നിങ്ങൾ കുറെ കാലമായില്ലേ ഇത്തരത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ശല്യം?
ആ, അതെ അതെ, നിരന്തര ശല്യം. ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇത് ഞങ്ങളിങ്ങനെ രാഷ്ട്രീയക്കാരോട് ഇവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യാൻ ചെയ്യാന്ന് പറയും, ഇലക്ഷൻ വരുമ്പോൾ പറയും ഇലക്ഷൻ ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയും, പിന്നെ നീണ്ടു പോകും. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ട് ഇതായിക്കൊണ്ടിരിക്കുക. ഒരു തൊള്ളായിരം മീറ്ററിൻ്റെ പ്രശ്നമേ ഉള്ളൂ.
ഈ
ഒരു ആ ഒരാളെ ആന ചവിട്ടി കൊന്നാൽ കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപ പോലും ഞങ്ങൾ ചോദിച്ചു, ഒരു എട്ട് ലക്ഷം രൂപയായി ബാക്കി ഞങ്ങളുടെ കയ്യിൽ നിന്നും കൂടെ എടുത്ത് ഞങ്ങൾ തീർക്കാം. ഒരു ഒമ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ തീരുന്ന പണിയേ ഉള്ളൂ. ഇത് ഇങ്ങോട്ട് ആന കയറാതെ തൊള്ളായിരം മീറ്ററിൻ്റെ ഒരു ക്യാപ്പാണ് ഇവിടെ കിടക്കുന്നത്. ആ ക്യാപ്പിൽ കൂടെയാണ് ആന കയറിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫെൻസിങ് ഇല്ലാത്ത തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
തീർച്ചയായിട്ടും. എന്നാന്ന് വെച്ചാൽ അപ്പുറത്ത് ഫെൻസിങ് ഉണ്ടല്ലോ, അതിൻ്റെ ഇവിടെ ഈ തൊള്ളായിരം മീറ്റർ ഇട്ടാൽ മതി. ഏ അത് ചെയ്യുന്നില്ല. അത് പഞ്ചായത്തിൽ പറയുന്നു, എം എൽ എയോട് പറയുന്നു, ഞങ്ങൾ ഞങ്ങൾക്ക് പറയാവുന്നിടത്ത് മുഴുവൻ പറഞ്ഞു. പക്ഷേ ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പം പറയുന്നത് എന്നാന്ന് വെച്ചാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു, അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാട്ടാനയ്ക്ക് പെരുമാറ്റച്ചട്ടം നിലവിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങളിനിയിപ്പം ഞങ്ങൾ ആനയെ കൊല്ലാൻ പോവല്ല എന്നാ ചെയ്യുന്നത്? ഏ പെരുമാറ്റച്ചട്ടത്തെ സമയത്ത് ആനയെ കൊല്ലുന്നതിന് അത് പറ്റിയാലെന്ന് പെരുമാറ്റച്ചട്ടത്തിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ഇപ്പോൾ ഒരു ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നും പടക്കം കൊണ്ട് ആനയെ നോക്കി കാവലിരിക്കുകയാണ്. ആന വരുമ്പം പടക്കം പൊട്ടിക്കുക, കുറച്ചങ്ങോട്ട് നീങ്ങും, വീണ്ടും ഇത് തന്നെ. എത്ര നാളായെന്നറിയാം, ഞങ്ങൾക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. പിള്ളേർക്കും അത് തന്നെ.
നമുക്ക് ഇവിടെയുള്ളൊരു ചേച്ചിയുണ്ട്. ചേച്ചി എത്ര ദിവസമായി സത്യത്തിൽ ഇങ്ങനെ ഒരു മനസമാധാനത്തോടു കൂടി ഉറങ്ങിയിട്ട് എത്ര മാസങ്ങളായി?
അത് അത് മാസങ്ങളായി എന്ന് പറഞ്ഞാൽ വർഷങ്ങളായി എന്ന് തന്നെ പറയണം. പറമ്പിലൊരു കൃഷി ചെയ്തിട്ട് തന്നെ പത്ത് മുപ്പത് വർഷമായി. എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും? ചെയ്തൊന്ന് വിളവെടുക്കാറാകുമ്പോഴേക്കെല്ലാം തിന്ന് തീർക്കും. പറമ്പ് വെറും തരിശായിട്ട് കിടക്കുക. ലാസ്റ്റ് എല്ലാം മടുത്ത് കഴിഞ്ഞ് കപ്ലാവ് നട്ടു. ഇപ്പോഴാണ് വന്ന് കപ്ലാവാണ് മൊത്തം ഒടിച്ചുകൊണ്ട് പോകുന്നത്. പകൽ ഈ പശുക്കൾ കരയുന്ന പോലെയല്ലേ ആന ഇരുന്ന് കാറുന്നത്. ഏത് നേരവും ആനയുടെ കാർച്ച കേൾക്കാം, പശു കരയുന്നത് പോലെ.
ഈ രാത്രിക്കൊന്നും സത്യം പറഞ്ഞാൽ മനസമാധാനത്തോടുകൂടി എല്ലാം മറന്നു ഒന്നും ഉറങ്ങാൻ പറ്റാറില്ല.
അത് അത് പറ്റാറില്ല. ഉറങ്ങിയിട്ട് തന്നെ ഉറങ്ങിയിട്ട് തന്നെ ഇതാ ഈ ഞങ്ങളുടെ വീടിൻ്റെ നേരെ താഴെ താഴെ പറമ്പിൽ അടിക്കുന്ന മോട്ടർ, ആ മോട്ടർ മുഴുവനും നശിപ്പിച്ച് പൊട്ടി വലിച്ചെറിഞ്ഞ് വാഴ മുഴുവനും തിന്ന് തീർത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി പ്ലാവിലെ ചക്ക മുഴുവനും വട്ടം പിടിച്ച് കുലുക്കിയാണ്.
വീടിൻ്റെ വീടിൻ്റെ അടി വരെ വന്ന് കഴിഞ്ഞ ദിവസം അതാ അവിടെ മോട്ടോർ എടുത്ത് കിണറ്റിലിട്ടു.
പത്ത് മുപ്പത് ചക്കകളും ഇട്ട് തിന്നിട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇവിടെയുണ്ടായിരുന്ന കൃഷികളെല്ലാം മൊത്തം നശിപ്പിച്ച് പെറുക്കിയിട്ടാണ് ആനകൾ തിരിച്ചു പോകുന്നത്. എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഇപ്പോഴീ മൂന്ന് മൂന്ന് ദിവസമായി ആനയെ ഓടിക്കാൻ വേണ്ടി രാപ്പകലിരുന്ന് തീ തീയിട്ടിട്ടും പടക്കം പൊട്ടിച്ചും.
രാത്രിയൊക്കെ തീ കൂട്ടിയിരുന്നിട്ടാണ് ഇങ്ങനെ ആനേനെ ഓടിപ്പിക്കുന്നത്.
ഞങ്ങൾ രാവിലെ ഇരുന്നാണ് ആ കൂട്ടെല്ലാം കത്തിച്ച്
ആ അതെ അതെ, രാത്രി ഞങ്ങളാരും ഉറങ്ങുന്നില്ല. ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ പിറ്റേന്ന് പണിക്ക് പോകാനോ അങ്ങനെയൊന്നും സാധിക്കുന്നില്ല.
ഈ ഓരോ ടീമിനെയൊക്കെ ഇങ്ങനെ, അതായത് ഒരു ദിവസം അഞ്ചു പേര് നിൽക്കുക, പിറ്റേ ദിവസം മ- മറ്റൊരു അഞ്ചു പേര് നിൽക്കുക, അങ്ങനെ നിന്ന് കാവലിരിക്കേണ്ട അവസ്ഥയല്ലേ?
ഞങ്ങളൊരു പത്ത് പത്ത് പന്ത്രണ്ട് പേര് പത്ത് പന്ത്രണ്ട് പേര് വെച്ചാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ, ആകെ ഞങ്ങളുടെ കയ്യിലുള്ള ഒരായുധം എന്ന് പറഞ്ഞാൽ ആകെ കിട്ടുന്ന രണ്ട് മൂന്ന് പടക്കവും പിന്നെ തീയേ ഉള്ളൂ. തീയിട്ടാൽ മാത്രമേ, തീയിട്ട് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഇരിക്കുന്നത്.
അർജുൻ കല്യാട്, ഇവർക്ക് അവിടെ ഒരു ഫെൻസിംഗ് ആണ് വരേണ്ടത്.
വിളിക്കും, ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, പോലീസുകാർ വരുന്നുണ്ട്.
അർജുൻ, അവിടെ ഒരു ഫെൻസിംഗ് ആണ് വരേണ്ടത്. അതിനായി നമുക്കടുത്തതായി എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായിട്ടും
സ്ഥലം എം എൽ എ ആരാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇരിക്കൂർ മണ്ഡലത്തിലാണ് ഈ പ്രദേശം വരുന്നത്. ഇരിക്കൂർ എം എൽ എ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ തന്നെ നിരന്തരമായിട്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. പയ്യാവൂർ പഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും പണം ഉപയോഗിച്ചുകൊണ്ടാണ് ആ പയ്യാവൂർ പഞ്ചായത്തിൻ്റെ ഏകദേശം പൂർണ്ണമായ വനപ്രദേശത്തിന് അതിർത്തി പ്രദേശങ്ങളിൽ വൈദ്യുതി ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുള്ളത്. ഉളിക്കൽ പഞ്ചായത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഇതിൻ്റെ പഞ്ചായത്ത് അധികാരികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരോട് നമ്മൾ തുടർ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ നിരന്തരമായി ഇത് മാസങ്ങളായി ഇവരോട് പറയുന്നു, പക്ഷേ അവരാരും തന്നെ അനങ്ങുന്നില്ല എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉറപ്പ് ഈ ജനങ്ങൾക്ക് നൽകണം എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ആവശ്യം. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണല്ലോ പരമാവധി ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി നേതാക്കൾ പോലും ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഘട്ടത്തിലെങ്കിലും നേതാക്കൾ ഇവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനുവേണ്ടി ശ്രമിക്കണമെന്നുള്ള കാര്യമാണ് ഇവർ ഓരോരുത്തരും പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഈ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിലുള്ളത് കൊണ്ടാണെന്നുള്ള വിശദീകരണം. പക്ഷേ പെരുമാറ്റച്ചട്ടം വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്.
ആനയ്ക്ക് എന്ത് പെരുമാറ്റച്ചട്ടം അർജുൻ?
അതുമായി ബന്ധ തീർച്ചയായിട്ടും നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആനയ്ക്ക് പെരുമാറ്റച്ചട്ടമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ, ഇനിയിപ്പോൾ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഞങ്ങളിവിടെ ഒരു ആയിരം വോട്ടുണ്ട് ഞങ്ങൾ ഈ ഏരിയയിൽ. ആ ആയിരം വോട്ട് ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ട് ഞങ്ങൾ ചെയ്യ ചെയ്യല. ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളെ വോട്ട് ചെയ്യല. അതാണ് അതാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒത്തുകൂടി വോട്ട് ചെയ്യുന്നില്ല.
ഓക്കെ അർജുൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഇതിന് പരിഹാരം അതിന് മുമ്പേ ഉണ്ടാകണം.
Sajeev Joseph, Irikkur M L A നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. Good evening Shri Sajeev Joseph. Kannur ഉളിക്കലിലെ മണിക്കടവ് നിവാസികൾ അവർ ഈ കാട്ടാന ഇറങ്ങി രാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തത്സമയം അവർ നമുക്കൊപ്പമുണ്ട്. എന്തുകൊണ്ടാണ് താങ്കൾ ഈ വിഷയത്തിൽ കാര്യമായിട്ടൊന്നും ഇടപെടാത്തത്? മറ്റിടങ്ങളിലൊക്കെ കാട്ടാന എത്ര ജീവനാണ് എടുക്കുന്നത്? ഈ ജനങ്ങൾ എത്ര നാൾ പേടിക്കണം?
ഹലോ ഹലോ ആ പറയൂ പറയൂ.
ശ്രീ സജീവ് ജോസഫ്, ഈ മണിക്കടവുകാരുടെ ആ പ്രദേശത്ത് കാട്ടാന ഇറങ്ങി ഉണ്ടാക്കുന്ന ഭീതി താങ്കൾ അറിഞ്ഞിരുന്നോ?
തീർച്ചയായിട്ടും മണിക്കടവിലെ ആനപ്പാറ കാട്ടാന ശല്യം അതീവ ഗുരുതരമാണ്. നിരവധി ദിവസക്കാലമായി, നിരവധി തവണയായി, മാസങ്ങളായി തുടർച്ചയായി കാട്ടാനയുടെ അക്രമം നേരിടുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ പലപ്പോഴായി ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി ഗവൺമെന്റിന്റെ ഇടയിൽ ശ്രദ്ധയിൽ കൊണ്ടുവരികയും നിയമസഭയിൽ ഉന്നയിക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രിയെ നേരിട്ട് കാണുകയും അതിനുവേണ്ടി അടിയന്തര നടപടികൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന, ഒരു എം എൽ എക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നവർക്കും അറിയാം, എനിക്ക് എല്ലാ വിധത്തിലുമുള്ള ഇടപെടൽ ഇദ്ദേഹം ഇതിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ വളരെ വേദനയുണ്ട് ഈ കാര്യത്തിൽ സർക്കാരിന്റെ ഒരു കൃത്യമായ നടപടി ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഒരിക്കൽ കണ്ട് അവിടെ ബാക്കിയുള്ള അവശേഷിക്കുന്ന ഒരു കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള നമ്മുടെ ഫെൻസിങ് ഫെൻസിങ് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് അപ്പോൾ തന്നെ മിനിസ്റ്റർ അവിടെ സി സി എഫിനോട് നിർദ്ദേശിക്കുകയും അവിടെ വന്ന് നേരിട്ട് സന്ദർശിക്കുകയും അതിനുള്ള തുക അനുവദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ തുക അനുവദിച്ചെങ്കിലും അതിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രോട്ടോകോൾ പ്രകാരം നമുക്ക് ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇത് കാട്ടാന ശല്യം രൂക്ഷമായ സ്ഥലങ്ങളിലെ ഈ സാഹചര്യത്തിൽ ഫെൻസിങ് പോലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ അത് ഇലക്ഷൻ പ്രോട്ടോകോളിൽ പെടുത്തേണ്ട കാര്യമില്ല. ഇതിനകത്ത് എക്സെപ്ഷൻ കൊടുക്കാവുന്ന കാര്യമാണ്. എക്സെപ്ഷൻ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാരിന് ഇത് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഫെൻസിങ്, ഈ ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള ഫെൻസിങ് നടത്താൻ കഴിയും സർക്കാരിന്. അതിന് ഇളവ് തരും ഇലക്ഷൻ കമ്മീഷൻ. അപ്പൊ അത് ചെയ്യേണ്ടത് സർക്കാരാണ്. നിരവധി തവണ നമ്മൾ ഈ വിഷയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടുകാർ പറയുന്നത് വളരെ ന്യായമായ ആവശ്യമാണ്, ഗൗരവമായ ആവശ്യമാണ് ഈ വിഷയത്തിൽ.
ഞങ്ങൾ അവിടെ നേരിട്ടെത്തി കണ്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ അങ്ങും അങ്ങേക്കും അത് കാണാവുന്നതാണ്. കാരണം കൃഷി നശിക്കുന്നു, ജീവൻ കയ്യിൽ പിടിച്ച് ഉറങ്ങേണ്ട ഓരോ ദിവസവും എന്താണ് അടുത്ത നിമിഷം സംഭവിക്കുകയെന്നറിയാതെ കുഞ്ഞുങ്ങളൊക്കെയുള്ള ആളുകളല്ലേ, അവരൊക്കെ എത്ര കാലം ഇങ്ങനെ പേടിച്ച് ജീവിക്കണം. അതിനൊക്കെ ഈ പറയുന്ന പ്രോട്ടോകോൾ പറഞ്ഞുകൊണ്ട് ദിവസങ്ങൾ നീട്ടിവെക്കുന്നത് അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആയിരത്തോളം വോട്ടുണ്ട് അവിടെ. ആ വോട്ടർമാരുടെയൊക്കെ ജീവിതം തുലാസിൽ വെച്ച് വേണോ ഈ പ്രോട്ടോകോൾ നോക്കാൻ? ചില കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ഇടപെടുന്നത് കാണാമല്ലോ.
അതെ, അത് അത് തന്നെ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യം തന്നെ ഞാൻ ഗൗരവമായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വളരെ വിഷയം ഗൗരവമാണ്. ഇതിനകത്ത് പ്രോട്ടോകോളിന്റെ വിഷയമില്ല. സർക്കാർ ഈ വിഷയത്തിൽ പ്രത്യേകമായ സാങ്ഷൻ ഇലക്ഷൻ കമ്മീഷൻ വാങ്ങി ഇവിടെ ഫെൻസിങ് നടപടി പൂർത്തിയാക്കാൻ കഴിയണം. ഇത് വലിയ ഒരു, ഇവിടെ മാത്രമല്ല, മലയോര മേഖലയിൽ, കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ വ്യാപകമായി ഈ കാട്ടാന ശല്യം നേരിടുകയാണ്. എല്ലാ ജില്ലകളിലും ഉള്ളതുപോലെ തന്നെ കണ്ണൂരിൽ അതിരൂക്ഷമാണ്. ഏറ്റവും കൂടുതൽ രൂക്ഷം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ മണിക്കടവ്. ഈ ഭാഗത്ത് കഴിഞ്ഞ ഏഴര വർഷം, ഞാനത് രാഷ്ട്രീയം പറയുന്നില്ല, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപ പോലും ഫെൻസിങ്ങിന് വേണ്ടിയോ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കോ ഇടതുപക്ഷ സർക്കാർ അനുവദിച്ചിട്ടില്ല. വളരെ ഗൗരവമായൊരു വിഷയമാണ്. മുൻപ് ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഫെൻസിങ് നേരത്തെ അനുവദിച്ചത് നേരത്തെ ഗവൺമെന്റ് അനുവദിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ കാല കാലഘട്ടം കഴിഞ്ഞപ്പോൾ, ഒരു സമയം കഴിഞ്ഞപ്പോൾ അത് അത് നശിച്ചുപോയി. അത് പിന്നെ പ്രവർത്തനരഹിതമായി. പക്ഷേ ഏഴര വർഷമായി ഒരു സ്ഥലത്ത് പോലും പുതിയൊരു ഫണ്ട് അനുവദിക്കാൻ സർക്കാർ കഴിഞ്ഞിട്ടില്ല.
ശ്രീ സജീവ് ജോസഫ്, ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഈ ചരിത്രം ഈ ചരിത്രം അവിടെ നിൽക്കുന്ന മനുഷ്യർ പറഞ്ഞു, അതായത് പലതരത്തിൽ അവർ ആരെയൊക്കെ ബന്ധപ്പെടാമോ അവരെയൊക്കെ ആ പാവപ്പെട്ട മനുഷ്യർ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ രാത്രിയിൽ പടക്കമെറിയണം, തീ കൂട്ടണം, കാവലിരിക്കണം, എന്നാൽ മാത്രമേ വീട്ടിലുള്ള കുഞ്ഞുകുട്ടി പരാധീനങ്ങൾക്കടക്കം കിടന്നുറങ്ങാൻ കഴിയൂ. ഇനി അടുത്തതായി എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ കഴിയും? അതാണ് താങ്കൾ നൽകേണ്ട, അവർക്ക് നൽകേണ്ട ഉറപ്പ്. അതിപ്പോൾ അവരും തത്സമയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എം എൽ എ ആണ് താങ്കൾ.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അവരോട് തന്നെ ചോദിക്കും. ഞാൻ പല പ്രാവശ്യം അവിടെ വരികയും പോവുകയും അവരെ കാണുകയും ഈ വിഷയത്തിൽ ഇടപെടുകയും അങ്ങനെയാണ് ഈ പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്, സർക്കാർ അനുവദിച്ചത്. പക്ഷേ അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ടെൻഡർ നടപടി തുടങ്ങി, പക്ഷേ ഇലക്ഷന്റെ പേര് പറഞ്ഞ് ഇവരെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സർക്കാർ ചെയ്യേണ്ടതാണ്, നിർബന്ധമായും ചെയ്യണം. ഇതിനുവേണ്ടി നിരന്തരമായി നാട്ടുകാരോടൊപ്പം ആ നാട്ടുകാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ ഞാൻ തന്നെ സമരം നടത്തി, ഈ വിഷയത്തിൽ സമരം നടത്തി.
ഓക്കെ, തീർച്ചയായും ഞങ്ങളും ആ വിഷയത്തിൽ സർക്കാരിനോട്, വനം മന്ത്രിയോട് ഈ വിഷയം ചോദിക്കുക തന്നെ ചെയ്യും. ശ്രീ സജീവ് ജോസഫ്.
ആ.
ഓക്കെ, ശ്രീ സജീവ് ജോസഫ്, വളരെയധികം നന്ദി താങ്കളുടെ തത്സമയ പ്രതികരണത്തിന്. തിരികെ അർജുൻ കല്യാണിലേക്ക്. അർജുൻ കല്യാട്, പത്ത് ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. ആ പത്ത് ലക്ഷം അതേപോലെ തന്നെ ഒന്നുകിൽ ചെക്കായിട്ടോ അല്ലെങ്കിൽ പണമായോ അവിടെ ഇരിക്കുകയാണ്. അത് ഫെൻസിങ് ആവശ്യമായ സാമഗ്രികളായി മാറിയിട്ടില്ല. അത് മാറണമെങ്കിൽ പെരുമാറ്റച്ചട്ടത്തിൽ നിന്നുള്ള എക്സംഷൻ കിട്ടണം. അതിന് മുൻകൈ എടുക്കേണ്ട ആളുകളൊന്നും ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. എം എൽ എ തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമ്മളോട് തത്സമയം പറഞ്ഞത്. ഇനി അറിയേണ്ടത് വനമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്, സർക്കാർ സംവിധാനത്തിന് എന്താണ് പറയാനുള്ളത് എന്നാണ്. അവിടുത്തുകാർ ഈ എം എൽ എ പറയുന്നത് പോലെ ഈ തുക അനുവദിച്ചതിന് ശേഷമുള്ള ഈ മെല്ലെപ്പോക്ക് അത് അവർ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സുജയ, ഇതിനകത്ത് ഒരു കാര്യമാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് പ്രധാനമായും ഉന്നയിക്കാനുള്ളത്. നമുക്കും അക്കാര്യം തന്നെയാണ് ചോദിക്കാനുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പും ഇതിൻ്റെ പെരുമാറ്റച്ചട്ടവും ഒക്കെ നിലവിൽ വരുന്നത് ഏകദേശം ഒരു മാസത്തിനിപ്പുറം മാത്രമാണ്. പക്ഷെ അതിനും എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്നാട്ടിലെ ജനങ്ങൾ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, ഈ ദുരിതങ്ങൾ എത്രയോ കാലമായി അനുഭവിക്കുന്നു. ഇവരൊക്കെ രാവും പകലും ഇതിനു വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ മുതൽ മന്ത്രിതലത്തിൽ വരെ ഇതിൻ്റെ നിവേദനങ്ങളും അപേക്ഷകളും നേരിട്ട് പോയി കാണുകയും ഇവരുടെയൊക്കെ എത്രയോ തവണ ഇവരുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ ആ ഘട്ടത്തിൽ പോലും ഇത് പരിഹരിക്കപ്പെടുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ ഏതെങ്കിലും ഒരു പെരുമാറ്റച്ചട്ടത്തിന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ മാറ്റി നിർത്താൻ വേണ്ടി കഴിയില്ല. വർഷങ്ങളായി ഇവർ അനുഭവിക്കുന്നതാണ്. പ്രധാനമായും ഏകദേശം ഒരു വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനിപ്പുറം അതിരൂക്ഷമാണ് ഈ ആനയുടെ ആക്രമണം. വീടിന്റെ തൊട്ടടുത്ത് പോലും, അതായത് വീടിന്റെ കിണറിൽ വെച്ച മോട്ടറുകൾ പോലും എടുത്ത് നശിപ്പിക്കുന്ന അവസ്ഥ. അതായത് രാത്രി എന്ത് ധൈര്യത്തിലാണ് ഇവർ ഈ വീട്ടിനകത്ത് കിടന്നുറങ്ങുന്നത് എന്നതാണ് ഇവരുടെ പ്രധാനമായ ചോദ്യം. നമുക്ക് ഉറങ്ങാൻ വേണ്ടി കഴിയുന്നില്ല. ഇവരുടെ ആവശ്യവും അപേക്ഷയും ന്യായമാണ് എന്ന കാര്യം ഒരു തർക്കവുമില്ല. ആ ന്യായമായ കാര്യം പരിഹരിക്കാൻ വേണ്ടി ഇത്രയും കാലവും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പെരുമാറ്റച്ചട്ടമാണ്, പത്ത് ലക്ഷം അനുവദിച്ചിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം മന്ത്രിതലത്തിൽ നിന്ന് കിട്ടാനുണ്ട്, മന്ത്രി അങ്ങനെ പറഞ്ഞു, എം എൽ എ ഇങ്ങനെ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് ഈ നടപടി തുടങ്ങി എന്നുള്ള വിശദീകരണത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ള ആയിരത്തിയോളം വോട്ടുകൾ, ആ വോട്ടുകൾ ഇതിനകത്ത് കൃത്യമായ രീതിയിൽ ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബന്ധപ്പെട്ട ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ഇളവ് നൽകാൻ കൂടി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നുള്ള അപേക്ഷ കൂടി ഇവർക്കെല്ലാവർക്കും വേണ്ടി നടത്തുകയാണ്. എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും ഒറ്റ കാര്യമേ ആസ് എ reporter എന്നുള്ള രീതിയിൽ പ്രേക്ഷകരോട് ധരിപ്പിക്കാനുള്ളൂ. ഈ മനുഷ്യരുടെ നിസ്സഹായ ജീവിതത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാവും, അവരോടൊപ്പം ഇന്നുമുണ്ട് നാളെയുമുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരമാവുന്നിടത്തോളം കാലം ഇവരുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് ഇത്രയും ജനങ്ങൾക്ക് മുന്നിൽ നമുക്ക് നടത്താനുള്ളത്. സുജയ.